ഒരു കുഞ്ഞിൻ്റെ ജനനം അത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളിലൊന്നാണ്, അല്ലേ? പക്ഷേ ചില അമ്മമാർക്ക് ഈ സമയം അത്ര എളുപ്പമല്ല. ഒരു കുഞ്ഞിനെ കയ്യിൽ കിട്ടുമ്പോൾ ഒരുപാട് പേര് പ്രതീക്ഷിക്കുന്ന ആ സന്തോഷത്തിന് പകരം ചിലർക്ക് മനസ്സിലൊരു ഭാരം, ഒരു വിഷാദം, അല്ലെങ്കിൽ ഒരു വല്ലാത്ത ശൂന്യത തോന്നാം. ഇതിനെയാണ് Postpartum Depression അഥവാ പ്രസവാനന്തര വിഷാദം എന്ന് പറയുന്നത്. ഇതൊരു യഥാർത്ഥ അവസ്ഥയാണ്, ഒരു അസുഖമാണ്, ഒരു അമ്മയുടെ തെറ്റല്ല, ഒരു ദൗർബല്യവുമല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ല, അല്ലെങ്കിൽ പറയാൻ മടിക്കും. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ തയ്യാറാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ഡിപ്രഷനിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാൻ വഴികളുണ്ട്. ഇന്ന് നമ്മൾ PPD അഥവാ Postpartum Depression എന്താണ്, അതിൻ്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, എങ്ങനെ സഹായം തേടാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സ് തുറന്ന് ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കഥ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ അത് കമൻറ്റിൽ ഷെയർ ചെയ്യുക. ഒരു സംസാരം തുടങ്ങുന്നത് തന്നെ ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. നമുക്ക് ഒരുമിച്ച് ഈ യാത്ര തുടങ്ങാം. ഹായ്, ഹലോ, നമസ്കാരം and welcome to this channel. I am Ashiq Rahman. Let's jump to the video. PPD അഥവാ Postpartum Depression അല്ലെങ്കിൽ പ്രസവാനന്തര വിഷാദം. എന്താണ് ഈ അവസ്ഥ? എന്തുകൊണ്ടാണ് ഇത് അമ്മമാർക്ക് വരുന്നത്? ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അത് ഒരമ്മയെയും കുടുംബത്തെയും എങ്ങനെ ബാധിക്കുന്നു? നമുക്ക് നോക്കാം. PPD എന്നതൊരു മാനസികാരോഗ്യ പ്രശ്നമാണ്. അത് ചില അമ്മമാർക്ക് പ്രസവശേഷം ആദ്യത്തെ ചില ആഴ്ചകളിലോ മാസങ്ങളിലോ വരാം. ഇത് വെറും ബേബി ബ്ലൂസ് അല്ല. ബേബി ബ്ലൂസ് എന്നത് വളരെ കുറച്ച് ദിവസത്തേക്ക് തോന്നുന്ന ക്ഷീണമോ വിഷമമോ ആണ്. അത് 3-4 ദിവസങ്ങളിലേക്ക് മാത്രമേ നീണ്ടു നിൽക്കൂ. അത് രണ്ടാഴ്ചയിൽ കൂടുതലായി നീണ്ടു നിൽക്കുമ്പോഴാണ് അതൊരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് കടക്കുന്നത്. അത് കൂടുതൽ ഗുരുതരമാണ്. അത് ദീർഘകാലം നീണ്ടു നിൽക്കും. ലോകത്ത് 10 മുതൽ 15% അമ്മമാർക്കും Postpartum Depression വരാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് 20% വരെ ആകാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതൊരു അമ്മയുടെ തെറ്റല്ല, ഇതൊരു അസുഖമാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരവസ്ഥ. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരമ്മയ്ക്ക് Postpartum Depression ഉണ്ടെങ്കിൽ അവർക്ക് പലതരം വികാരങ്ങളും ബുദ്ധിമുട്ടുകളും തോന്നാം. ഉദാഹരണത്തിന് എപ്പോഴും വിഷമമോ കുറ്റബോധമോ തോന്നുക, പ്രത്യേകിച്ച് കുഞ്ഞിനെ നോക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നൽ, കാരണമില്ലാതെ കരയാൻ തോന്നുക, അല്ലെങ്കിൽ ദേഷ്യം വരിക, ഒരുപാട് ക്ഷീണം, ഉറക്കക്കുറവ്, അല്ലെങ്കിൽ ഒന്നിനോടും താല്പര്യം തോന്നാതിരിക്കുക, ചിലപ്പോൾ കുഞ്ഞിനോട് തന്നെ അടുപ്പം തോന്നാതിരിക്കുക, അതിൽ വലിയ കുറ്റബോധം അനുഭവപ്പെടുക. ഏറ്റവും ഗുരുതരമായ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് സ്വന്തം ജീവിതത്തോട് തന്നെ താല്പര്യം തോന്നാതിരിക്കുക, അല്ലെങ്കിൽ ആത്മഹത്യാ ചിന്തകൾ വരിക. ഇത് രണ്ടാഴ്ചയിൽ കൂടുതലുണ്ടായാൽ അതൊരു ഡിപ്രഷൻ സ്റ്റേജായി കണക്കാക്കപ്പെടും. ഈ ലക്ഷണങ്ങൾ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു തമാശയായി എടുക്കരുത്. ഇതൊരു മെഡിക്കൽ സിറ്റുവേഷനാണ്, ഒരു ചികിത്സ വേണ്ട ഒന്ന്.
Postpartum ഡിപ്രഷൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? Postpartum Depression വരാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. പ്രസവശേഷം ശരീരത്തിൽ ഹോർമോൺ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പോലുള്ള ഹോർമോണുകൾ പെട്ടെന്ന് കയറുന്നത് മനസ്സിനെ ബാധിക്കും. പിന്നെ മറ്റു കാരണങ്ങൾ പ്രസവത്തിൻ്റെ ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ, കുടുംബത്തിൻ്റെ പിന്തുണ കുറവായിരിക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കുഞ്ഞിനെ നോക്കേണ്ട അവസ്ഥ, സാമ്പത്തിക പ്രശ്നം, ദാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മുൻകാല മാനസിക പ്രശ്നങ്ങളുടെ ചരിത്രം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാണ്? പക്ഷേ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് അമ്മമാർ അനുഭവിക്കുന്നുണ്ട്. ഇതിനെ മനസ്സിലാക്കുക എന്നതാണ് ആദ്യ പടി. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ആഘാതം എന്താണ്? Postpartum Depression അമ്മയെ മാത്രമല്ല, അത് മുഴുവൻ കുടുംബത്തെയും ബാധിക്കും. അമ്മയ്ക്ക് സ്വന്തം ആരോഗ്യം നോക്കാൻ കഴിയാതെ വരാം, കുഞ്ഞിനോട് ശ്രദ്ധ കൊടുക്കാൻ ബുദ്ധിമുട്ടാകാം. ഇത് കുഞ്ഞിൻ്റെ വളർച്ചയെ പോലും ബാധിക്കും. കുടുംബ ബന്ധങ്ങൾക്കൊരു സ്ട്രെയിൻ വരാം. കാരണം പലപ്പോഴും കുടുംബാംഗങ്ങൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കില്ല. പക്ഷേ ഇവിടെ ഒരു നല്ല വാർത്തയുണ്ട്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് ചികിത്സയുണ്ട്. ഒരു ഡോക്ടറുടെ സഹായം, കുടുംബത്തിൻ്റെ പിന്തുണ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഗ്രൂപ്പിൻ്റെ സഹായം, ഇതൊക്കെ ഒരു അമ്മയെ വീണ്ടും സന്തോഷത്തിലോട്ട് തിരികെ കൊണ്ടുവരും. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ച് അറിഞ്ഞാൽ നിനക്ക് ആരെയെങ്കിലും സഹായിക്കാൻ കഴിയും. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു വാക്ക്, ഒരു കരുതൽ, അതൊരാളുടെ ജീവിതം മാറ്റിമറിക്കും. ഓക്കെ, ഇനി പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് എന്താണ് ചെയ്യാൻ കഴിയുക? എങ്ങനെ ഒരു അമ്മയെ സഹായിക്കാം? കുടുംബാംഗങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്ന് നോക്കാം. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനുള്ള ചികിത്സ. ആദ്യം ഒരു കാര്യം ഓർക്കുക, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഒരു അസുഖമാണ്, അതിന് ചികിത്സയുണ്ട്. ഈ ഡിപ്രഷനിൽ നിന്നും ഒരമ്മയ്ക്ക് പൂർണ്ണമായി മോചനം നേടാൻ കഴിയും. നമുക്ക് ചില പ്രധാന ചികിത്സാ മാർഗങ്ങൾ നോക്കാം. കൗൺസിലിംഗ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി. ഒരു സൈക്കോളജിസ്റ്റിനോടോ ഒരു കൗൺസിലറിനോടോ സംസാരിക്കുന്നതൊരു വലിയ മാറ്റം കൊണ്ടുവരും. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അഥവാ CBT പോലുള്ള രീതികൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ മനസ്സിലാക്കാനും നേരിടാനും സഹായിക്കും. മരുന്നുകൾ. ചിലർക്ക് ആൻറ്റി ഡിപ്രഷൻ ആവശ്യമായി വന്നേക്കാം. ഇതൊരു സൈക്കാട്രിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കുക. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ആരോഗ്യകരമായ ഭക്ഷണം, മിതമായ ഉറക്കം, ലഘുവായ വ്യായാമം, ഇതൊക്കെ മനസ്സിൻ്റെ ഊർജം തിരികെ കൊണ്ടുവരും. ഒരു ഡോക്ടറെ കാണുന്നതിലൊരു ലജ്ജയൊന്നും തോന്നേണ്ട കാര്യമില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യം നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ്. പിന്തുണ എങ്ങനെ കിട്ടും? പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ നേരിടാൻ പ്രൊഫഷണൽ ഹെൽപ്പിനോടൊപ്പം വേറെ പലതും സഹായിക്കും. കുടുംബവും സൗഹൃദങ്ങളും. നിങ്ങളുടെ അടുത്തുള്ളവരോട് നിങ്ങളുടെ വികാരം തുറന്നു പറയൂ. ഒരു കേൾവിക്കാരൻ്റെ കരുതൽ പോലും വലിയ ആശ്വാസങ്ങൾ തരും. Support groups. Postpartum depression അനുഭവിക്കുന്ന മറ്റു അമ്മമാരുമായി സംസാരിക്കുന്നത് നീ ഒറ്റക്കല്ല എന്ന തോന്നൽ നൽകും. ഇപ്പോൾ ഓൺലൈനിൽ പോലും ഇത്തരം ഗ്രൂപ്പുകൾ ലഭ്യമാണ്. NIMHANS, Vandrevala Foundation പോലുള്ള സ്ഥാപനങ്ങൾ ഫോൺ വഴി തന്നെ സഹായം നൽകുന്നുണ്ട്. ഒരു കോൾ ചെയ്യുന്നത് തന്നെ ഒരു വലിയ തുടക്കമാകും. നിങ്ങളുടെ പ്രശ്നങ്ങൾ ആരോടെങ്കിലും പങ്കുവെക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭാരങ്ങൾ കുറഞ്ഞതുപോലെ അനുഭവപ്പെടും. ഒരിക്കലും എൻ്റെ കാര്യം ആരും മനസ്സിലാക്കില്ല എന്ന് കരുതി ഒറ്റയ്ക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. കുടുംബാംഗങ്ങൾ എന്ത് ചെയ്യണം? പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ നേരിടാൻ കുടുംബത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. നിങ്ങളുടെ ഭാര്യ, സഹോദരി അല്ലെങ്കിൽ അടുത്ത ആൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കേൾക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. നിനക്കെന്തിനാ ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നൊന്നും പറയാതെ അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. പ്രായോഗിക സഹായം, കുഞ്ഞിനെ നോക്കാൻ, വീട്ടുജോലികളിൽ സഹായിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ അവസരം കൊടുക്കണം. പ്രൊഫഷണൽ ഹെൽപ്പിനെ പ്രോത്സാഹിപ്പിക്കുക. നമുക്കൊരു ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞൊരു ധൈര്യം കൊടുക്കുക അവർക്ക്. കരുതലോടെ ഇടപെടുക. നീ ഇത് മറികടക്കണമെന്ന് നിർബന്ധിക്കാതെ നിന്റെ കൂടെ ഞാനുണ്ട് എന്നൊരു തോന്നൽ അവരിലുണ്ടാക്കണം. ഒരു ചെറിയ കരുതൽ, ഒരു ചെറിയ സഹായം ഒരമ്മയുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം. ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരാളെ രക്ഷിക്കാൻ കഴിയും. ഇത് ഒരു തടസ്സമാണ്, പക്ഷേ കടന്നു പോകാൻ കഴിയാത്തതല്ല. ഒരു ഡോക്ടറുടെ സഹായം, കുടുംബത്തിൻ്റെ കരുതൽ, നിന്റെ ഒരു വാക്ക്, ഇതൊക്കെ ചേർന്നാൽ ഒരമ്മയ്ക്ക് വീണ്ടും സന്തോഷം കണ്ടെത്താം. ഓക്കെ, ഇന്ന് നമ്മൾ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ കുറിച്ച് ഒരുപാട് സംസാരിച്ചു. എന്താണ് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ, അതിൻ്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, അതിൻ്റെ ആഘാതം, എങ്ങനെ ചികിത്സ തേടാം, കുടുംബങ്ങളെ എങ്ങനെ സഹായിക്കണം, ഇതൊക്കെ നമ്മളിന്ന് മനസ്സിലാക്കി. പക്ഷേ ഈ സംസാരം ഇവിടെ മാത്രം അവസാനിക്കേണ്ട ഒന്നല്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് അമ്മമാർ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ്റെ ബുദ്ധിമുട്ടുകൾ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നുണ്ട്. പലർക്കും ഇതെന്താണെന്ന് പോലും അറിയില്ല. ചിലർക്ക് സംസാരിക്കാൻ ധൈര്യം വരില്ല, കാരണം ആളുകൾ എന്ത് കരുതുമെന്ന് പേടി. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ സൈലൻസ് ആണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. നിങ്ങളുടെ ഒരു ചെറിയ പ്രവൃത്തി ഒരു വലിയ മാറ്റം കൊണ്ടുവരാം. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് വേണം. ഈ വീഡിയോ നിങ്ങളുടെ കുടുംബത്തിനോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ സോഷ്യൽ മീഡിയയിലോ ഷെയർ ചെയ്യൂ. ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഷെയർ ഒരമ്മയ്ക്ക് ആവശ്യമായ സഹായം എത്തിക്കും. പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ കുറിച്ച് നിങ്ങളുടെ അടുത്തുള്ളവരോട് സംസാരിക്കൂ. ഇതൊരു അസുഖമാണ്, ഇതിന് ചികിത്സയുണ്ട് എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്കൊരു കൈത്താങ്ങാകൂ. ഒരു കേൾവി, ഒരു കരുതൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കാണാൻ പ്രോത്സാഹിപ്പിക്കാൻ. ഇതൊക്കെ ഒരു ജീവിതം മാറ്റിമറിക്കും. നിങ്ങളുടെ കഥ, അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ ചോദ്യം, ഇതെല്ലാം കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. നിങ്ങളുടെ വാക്കുകൾ ഒരുപക്ഷെ മറ്റൊരാൾക്ക് പ്രചോദനമാകാം. പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ കുറിച്ച് സംസാരിക്കുന്നത് ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. ഒരമ്മയുടെ സന്തോഷം തിരികെ കൊണ്ടുവരാൻ, ഒരു കുടുംബത്തിൻ്റെ പുഞ്ചിരി നിലനിർത്താൻ നിങ്ങളുടെ ഒരു ചെറിയ കരുതൽ മതി. നമുക്ക് ഒരുമിച്ച് ആ മാറ്റങ്ങൾ കൊണ്ടുവരാം. Be brave, keep smile, have a happy day. See ya.